പീച്ചി ഡാം തുറന്നതിൽ ഇറിഗേഷൻ വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് ഗുരുതര വീഴ്ച പറ്റിയെന്ന് റിപ്പോർട്ട്. സബ് കളക്ടറാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് ജില്ലാ ഭരണകൂടത്തിന് കൈമാറിയത്.
K P C C secretary Shaji J Kodakandath വിവരാവകാശ നിയമപ്രകാരം നൽകിയ അപേക്ഷയ്ക്ക് ലഭിച്ച മറുപടിയിലാണ് ഇറിഗേഷൻ വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് ഗുരുതര വീഴ്ച പറ്റിയതായുള്ള റിപ്പോർട്ടുള്ളത്.
അപ്പോൾ റൂൾ കർവിനേക്കാൾ കൂടുതൽ വെള്ളം വന്നിട്ട് പോലും ഇരുപത്തിയാറാം തീയതി, ഇരുപത്തിയേഴാം തീയതി, ഇരുപത്തിയെട്ടാം തീയതി, ഇരുപത്തി ഒമ്പതാം തീയതി മൂന്ന് മണി വരെ പീച്ചി ഡാമിന്റെ ഷട്ടറുകൾ തുറന്നിട്ടില്ല. അതുകൊണ്ടാണ് സബ് കളക്ടർ റിപ്പോർട്ടിൽ വ്യക്തമായി പറഞ്ഞിട്ടുള്ളത്, റൂൾ കർവ് മെയിൻറ്റെയിൻ ചെയ്തിരുന്നെങ്കിൽ പീച്ചി ഡാമിന്റെ ഷട്ടറുകൾ ഇരുപത്തിയഞ്ച് ഇഞ്ചിൽ നിന്ന് പെട്ടെന്ന് എഴുപത്തിരണ്ട് ഇഞ്ച് ഉയർത്തേണ്ടി വരുമായിരുന്നില്ല. ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഷട്ടർ ഉയർത്തിയിട്ട് തൃശ്ശൂരിനെ പ്രളയത്തിലേക്ക് തള്ളിവിടേണ്ട അവസ്ഥ വരികയുണ്ടായില്ല.
റൂൾ കർവ് പിന്നിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടും ഡാം തുറക്കാതിരുന്നതും പിന്നീട് വെള്ളം കൂടിയതോടെ ജൂലൈ ഇരുപത്തൊമ്പതിനും മുപ്പതിനും പതിനഞ്ച് മണിക്കൂർ വ്യത്യാസത്തിൽ എഴുപത്തിരണ്ട് ഇഞ്ചായി ഡാമിന്റെ ഷട്ടറുകൾ തുറക്കേണ്ടി വന്നതാണ് വെള്ളപ്പൊക്കത്തിന് ഇടയാക്കിയതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ജൂലൈ ഇരുപത്തി ആറിന് വൈദ്യുതി ഉൽപ്പാദനത്തിനായി കെ എസ് ഇ ബിക്ക് വെള്ളം തുറന്നു കൊടുത്തുവെങ്കിലും ജനറേറ്ററുകൾ കേടായതിനാൽ പീച്ചിയിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചിട്ടില്ലെന്ന കാര്യം കെ എസ് ഇ ബിയോ ഇറിഗേഷൻ വകുപ്പ് ഉദ്യോഗസ്ഥരോ അറിയിച്ചില്ലെന്നും റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ കെ എസ് ഇ ബിക്കും ഗുരുതര വീഴ്ച സംഭവിച്ചതായും ചൂണ്ടിക്കാണിക്കുന്നു. കളക്ടറുടെ അനുമതിയില്ലാതെയാണ് ഡാമിന്റെ ഷട്ടറുകൾ എഴുപത്തിരണ്ട് ഇഞ്ചായി ഉയർത്തിയിട്ടുള്ളതെന്നും റിപ്പോർട്ടിലുണ്ട്. പീച്ചിയിൽ ഇറിഗേഷൻ ഡിവിഷൻ എ എസ് സിയുടെ പദവിയും ജില്ലയിൽ എ ഇയുടെ പദവിയും ഒഴിഞ്ഞുകിടക്കുന്നതായും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. News desk T C V.